ആനന്ദിന്റെ സ്വപ്നമായിരുന്നു സേനയിലെത്തുക എന്നത്. ചെറിയ പ്രായം മുതലേ തന്നെ യൂണിഫോം ധരിച്ച് സമൂഹത്തിനായി സേവനം ചെയ്യണമെന്ന ആഗ്രഹം ആനന്ദിനുണ്ടായിരുന്നു. പക്ഷേ സേവന ജീവിതം തുടങ്ങും മുൻപേ തന്നെ ആ സ്വപ്നം അർദ്ധവഴിയിൽ അവസാനിക്കുകയായിരുന്നു. Peroorkada S A P ക്യാമ്പിൽ പരിശീലനം നേടുകയായിരുന്ന ആദിവാസി യുവാവ് എ ആനന്ദിന്റെ ദുരൂഹ മരണം കുടുംബത്തെയും നാട്ടുകാരെയും വേദനയിലാഴ്ത്തി. ദിവസവും അമ്മയോട് വിശേഷങ്ങൾ ചോദിച്ചിരുന്ന മകൻ ഇന്നവർക്ക് ഓർമ്മയായിരിക്കുകയാണ്. അമ്മയോട് സ്നേഹത്തോടെ സംസാരിച്ച് മണിക്കൂറുകൾക്കകം ജീവൻ അവസാനിപ്പിച്ച ആനന്ദിന്റെ കഥ അദ്ദേഹത്തെ സമീപിച്ച എല്ലാവരെയും നടുക്കിയിരിക്കുകയാണ്. Peroorkada എ എ പി ക്യാമ്പിൽ പോലീസ് ട്രെയിനിയായിരുന്ന ആദിവാസി യുവാവ് വിതുര പേപ്പാറ കരിപ്പാലം അരവിന്ദ് ഭവനിൽ നിന്നുള്ള എ Anand ജീവനെടുക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് തന്നെ അമ്മയോട് ഫോൺ വഴി സംസാരിച്ചിരുന്നു. സാധാരണ ദിവസങ്ങളിലെ പോലെ തന്നെ അമ്മയോട് ഇന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയും ജോലിക്ക് പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന് സ്നേഹപൂർവ്വം ഉപദേശം നൽകുകയും ചെയ്തിരുന്നു അമ്മ. അമ്മയ്ക്ക് തോന്നിയത് മകൻ സുരക്ഷിതമായിരിക്കുന്നു അമ്മയ്ക്ക് തോന്നിയത് മകൻ സുരക്ഷിതമായിരിക്കുന്നു, കാര്യങ്ങളെല്ലാം സാധാരണമാണ് എന്നായിരുന്നു. പക്ഷേ അതിന് മണിക്കൂറുകൾക്കകം തന്നെ ആനന്ദിന്റെ ജീവിതം അപ്രതീക്ഷിതമായി അവസാനിച്ചുവെന്ന വാർത്തയാണ് കുടുംബത്തെ നടുക്കിയത്. അമ്മയുടെ മനസ്സിൽ ഇന്നും മുഴങ്ങുന്നത് മകന്റെ അവസാന വാക്കുകളും കരുതലും നിറഞ്ഞ ശബ്ദമാണ്. മരുന്നും ഭക്ഷണവും കൃത്യസമയത്ത് കഴിക്കണമെന്ന് അമ്മ ചന്ദ്രിക പതിവ് പോലെ ആനന്ദിനോട് ഓർമ്മിപ്പിച്ചു. അതിന് Anand സ്നേഹത്തോടെ മറുപടി നൽകി, അതൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ വിഷമിക്കണ്ട എന്ന്. എന്നാൽ ഈ വാക്കുകൾ അമ്മയെ ഏറെ വേദനിപ്പിക്കുകയാണ്. ആ സംഭാഷണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുമ്പോഴാണ് ക്യാമ്പിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചന്ദ്രികയെ വിളിച്ചത്. എത്രയും വേഗം ക്യാമ്പിലേക്ക് വരണമെന്നായിരുന്നു മറുപടി. പക്ഷേ മൂത്ത മകൻ ഇവിടെ ഇല്ല എന്നും ഒറ്റയ്ക്ക് വരാൻ സാധിക്കില്ലെന്നുമായിരുന്നു ചന്ദ്രിക പറഞ്ഞത്. എന്നാൽ ആനന്ദിനെ അയക്കാം എന്ന് പോലീസ് മറുപടി പറഞ്ഞ് ഫോൺ വെച്ചു. അവരുടെ വാക്കുകേട്ട് അമ്മ മകനെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അവന്റെ കിടക്കയും ഷീറ്റുമൊക്കെ മാറ്റി അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള ജോലി തുടങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് വീണ്ടും ആ ഉദ്യോഗസ്ഥനെ വിളിച്ചു. അവൻ വന്നോളും എന്നായിരുന്നു മറുപടി. പക്ഷേ പിന്നെ വന്നത് അനക്കമില്ലാതെയായിരുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രിക പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് Peroorkada എസ് എ പി ക്യാമ്പിലെ ബാരക്കിൽ ആനന്ദിനെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വാർത്തയറിഞ്ഞ ഉടനെ തന്നെ കുടുംബം ക്യാമ്പിലെത്തി. എന്നാൽ ആനന്ദിന്റെ മരണത്തിൽ പല ദുരൂഹതകളുമുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. പ്രത്യേകിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. Anand പലപ്പോഴും സഹോദരൻ എ അരവിന്ദിനോട് തുറന്നു പറഞ്ഞിരുന്നതായി പറയുന്നു. ജാതി വിവേചനവും മാനസിക പീഡനവും തനിക്ക് നേരിടേണ്ടി വരുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ തന്നെ വീട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ക്യാമ്പിൽ ഒരുപാട് ട്രെയിനികളോട് മോശമായ രീതിയിൽ സംസാരിക്കാറുണ്ടെന്നും അധിക്ഷേപിക്കുന്ന തരത്തിൽ പെരുമാറാറുണ്ടെന്നും ആനന്ദിന്റെ ചേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ ഭയത്താൽ ആർക്കും തുറന്നു പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഇതാകാം ആനന്ദിന്റെ മരണത്തിന്റെ കാരണമെന്നാണ് വീട്ടുകാർ സംശയിക്കുന്നത്.
നേരത്തെയും Anand ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പതിനാറിന് രാവിലെ അഞ്ചേ മുക്കാലിന് ബാരക്കിലെ ശുചിമുറിയിൽ രണ്ട് കൈകളിലും സ്വയം മുറിവേൽപ്പിച്ച നിലയിൽ ആനന്ദിനെ കണ്ടെത്തിയിരുന്നു. ഉടൻ Peroorkada ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് രക്ഷയായി. കൗൺസിലിംഗിന് ശേഷം ബാരക്കിലെത്തിച്ച ആനന്ദിനെ അമ്മ ചന്ദ്രികയും അരവിന്ദും കണ്ടിരുന്നു. വീട്ടിലേക്ക് വരാൻ അമ്മ നിർബന്ധിച്ചെങ്കിലും ക്യാമ്പിൽ തുടരാമെന്ന് Anand പറയുകയായിരുന്നു. അന്ന് ആനന്ദിനോട് തനിച്ച് സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടായിരുന്നെന്നും അരവിന്ദ് പറയുന്നു. Anand എന്തിനെയോ പേടിക്കുന്നുണ്ടായിരുന്നുവെന്ന് തോന്നിയിരുന്നു. വീട്ടിലെത്തിയ ശേഷവും തുടർച്ചയായി ഫോണിൽ ആനന്ദിനെ വിളിച്ചിരുന്നു. അസ്വാഭാവികതയില്ലാതെയാണ് സംസാരിച്ചതെങ്കിലും എന്തൊക്കെയോ ആശങ്കകൾ ഒളിപ്പിക്കുന്നത് പോലെ തോന്നിയെന്നും അരവിന്ദ് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.